ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. അപ്പൊ ഒരിക്കൽ കൂടി എന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് ഞാനൊരു റെസിപ്പി വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. മറ്റൊന്നുമല്ല, അസ്ത്രത്തിന്റെ റെസിപ്പി ആയിട്ടാണ്. നമ്മുടെ നാട്ടിൽ ഇതിന് ഇൻഗ്രീഡിയൻസ് ഇത് പടവലങ്ങ, ഓമയ്ക്ക. ഓമയ്ക്ക ഇത്രയും വേണ്ട കേട്ടോ, ചെറിയൊരു കഷ്ണം മതി. അപ്പം ഏത്തക്കായ, ഇത് ലോക്കി എന്ന് പറയും. പിന്നെ ക്യാരറ്റ്, ചെറിയൊരു പീസ് മത്തങ്ങ, മത്തങ്ങ കൂടുതൽ ഇടണ്ട മധുരിക്ക് കേട്ടോ. പിന്നെ ചെറിയ 2 പീസ് ചേമ്പ്. അപ്പം ചേമ്പിട്ടാൽ നല്ല കറിക്ക് നല്ല കൊഴുപ്പ് കിട്ടുവേ. പിന്നെ 2 ചെറിയ തക്കാളി. പിന്നെ ഇതിന് വള്ളിപ്പയറെന്നും പറയും. പിന്നെ ഇത് വഴുതനങ്ങ, ഒരു കിഴങ്ങ്, ഒരു ചെറിയ സവാള, കുറച്ച് കൊച്ചുള്ളി, പച്ചമുളക്, ഇത്രയും മതി. പിന്നെ ചേന ഉണ്ടെങ്കിൽ ചേനയും ചേർക്കാം കേട്ടോ. നിങ്ങളുടെ കയ്യിൽ എന്താ വെജിറ്റബിൾ ഉള്ള അതൊക്കെ ചേർക്കാം. പാവയ്ക്കയും ബീട്രൂട്ടും ഒന്നും ചേർക്കണ്ടെന്നേ ഉള്ളൂ. അതിനുശേഷം വേണ്ടത് ഒരു അരമുറി തേങ്ങ, അരമുറി ഒരു വലിയ തേങ്ങയുടെ അരമുറിയാണ്. ഇത്രയും സബ്ജിയൊക്കെ ഉണ്ടല്ലോ, അപ്പൊ അതുകൊണ്ടാണ് അരമുറി എടുത്തത്. പിന്നെ ഒരു 4-5 വെളുത്തുള്ളി, ഒരു ടീസ്പൂൺ ജീരകം, ഒരു ടീസ്പൂൺ ജീരകം, ഇത് ഒരു ടീസ്പൂൺ മുളക് പൊടി. അപ്പം ഇതെല്ലാം കൂടെ നല്ല പേസ്റ്റ് പോലെ നമ്മൾ അരച്ചെടുക്കണം. പിന്നെ നമ്മൾ പച്ചക്കറികളെല്ലാം അരിഞ്ഞ് ഇനി ഇത് കുക്കറിലോട്ടിട്ട് നമുക്ക് വേവിക്കണം. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ മുളക് പൊടി, ഇതിപ്പം കുറേ ഉണ്ടല്ലോ അതുകൊണ്ട് ഒരു ടീസ്പൂൺ എടുക്കണം. ആവശ്യത്തിന് ഉപ്പ്, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. പിന്നെ നമ്മൾ കുറച്ച് വെള്ളം, ഒത്തിരി വെള്ളം വേണ്ട, കുറച്ച്, നികത്തുകയും വേണ്ട കേട്ടോ, കാരണം പച്ചക്കറിയിൽ നിന്ന് വെള്ളം ഇറങ്ങും. ഇത്രയും കൂടെ ചേർത്തിട്ട് നമുക്ക് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. 2 തൊട്ട് 3 വിസിൽ വരെ അടിക്കണേ പച്ചക്കറിക്ക്. പച്ചക്കറി അത്യാവശ്യം വെന്തൊന്ന്. ഇനി നമ്മൾ ഇതിനകത്ത് ഇടാൻ വേണ്ടിയിട്ട് ഒരു തേങ്ങ ഒന്ന് കുറച്ച് വറുത്തെടുക്കണം. ഇനി ചട്ടി ചൂടായി കഴിഞ്ഞ് കുറച്ചെണ്ണ, കുറച്ച് മതിയേ. നമ്മൾ കടുക് പൊട്ടിക്കണം ആദ്യം. കടുക് പൊട്ടിയതിന് ശേഷം തേങ്ങയും വറ്റൽമുളകും കറിവേപ്പിലയും ഇതെല്ലാം കൂടെ നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കണം. നന്നായിട്ട് വറുത്ത് മൂപ്പിച്ചെടുക്കണം. ഗായ്സ്, ഇപ്പം തേങ്ങയെല്ലാം നന്നായിട്ട് മൂത്തിട്ടുണ്ട് കണ്ടോ, ഈ ഒരു പരുവം. അപ്പോൾ നമ്മുടെ വിസിലൊക്കെ പോയി പച്ചക്കറികളെല്ലാം നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഗായ്സ്, എല്ലാം നന്നായിട്ട് വെന്ത് ഇനി നമുക്ക് അരച്ച അരപ്പുണ്ടല്ലോ അത് ചേർക്കണം. ഇത് നന്നായിട്ടൊന്ന് തിളയ്ക്കണേ അരപ്പിട്ട്. ഇത് ചേർക്കേണ്ടത് നമുക്ക് വൺപയർ വേവിച്ചാണേ. ഗൈസ്, ഇത് നന്നായിട്ടൊന്ന് തിളച്ച ശേഷം നമുക്ക് ഇതിനകത്തോട്ട് തേങ്ങ ചേർക്കാം. വറുത്ത് വെച്ചിരുന്ന തേങ്ങയില്ലേ, അത് ചേർക്കാം. ഇനി നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്യാം.
Soundtrack of the streets with that funky reach. Got my